അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹബിഹി വസല്ലിം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത് ചോദിച്ചത് അള്ളാഹു തരും ഇത് ചൊല്ലിയാൽ. അതായത് നമ്മൾ ചോദിക്കുന്നതെന്തും ഇത് ചൊല്ലുന്നതിലൂടെ അള്ളാഹു നമുക്ക് നൽകുമെന്ന് വാഗ്ദാനം ചെയ്യപ്പെടുന്നുണ്ട് ഹദീസുകളിൽ. അതുപോലെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. അത് ഒരുപാട് ആളുകൾക്ക് നടന്ന കാര്യവുമാണ്, ഒരുപാട് ആളുകൾക്ക് ഫലം കിട്ടിയ കാര്യമാണ്. അതായത് ഈ പറയുന്ന കാര്യം ചൊല്ലി അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അത് അള്ളാഹ് തന്നിരിക്കുമെന്ന് ഇൻഷാ അള്ളാഹ്. സുബഹി നിസ്കാരം കഴിഞ്ഞ് നാൽപ്പത്തി ഒന്ന് തവണ ചൊല്ലിയാൽ ചോദിക്കുന്നത് റബ്ബ് നൽകും. അതുപോലെ തന്നെ ഒരു മജ്ലിസിൽ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് തവണ ചൊല്ലുകയോ ആരെങ്കിലും കൊണ്ട് ചൊല്ലിക്കുകയോ ചെയ്താൽ പെട്ടെന്ന് ആഗ്രഹം നിറവേറുമെന്നും, അതുപോലെ തന്നെ നാൽപ്പത്തി ഒന്ന് അല്ലെങ്കിൽ നൂറ് തവണ ചൊല്ലുകയാണെങ്കിൽ നമുക്കുണ്ടാകുന്ന മാനസിക അസ്വസ്ഥത നീങ്ങും. അതുപോലെ തന്നെ നമ്മുടെ ദാരിദ്ര്യം നീങ്ങും. അതുപോലെ തന്നെ ഖൈറിന്റെ കവാടം നമുക്ക് മുന്നിൽ തുറക്കപ്പെടുന്നതാണ്. അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് അത് എന്താണ് ചൊല്ലേണ്ടത്? സ്വലാത്ത് നാരിയാണ്, എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സ്വലാമൻ താമ്മ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫർജു ബിഹിൽ ഖുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിൽ റആയിബ് വഹുസ്നുൽ ഹവാതിം വയസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി വസുഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദിൻ കുല്ലി മഗ്ലൂമിൻ ലക്. സ്വലാത്തിൻ നാരിയ എല്ലാവർക്കും വളരെ അറിയാവുന്ന പരിചിതമായിട്ടുള്ള ഒരു കാര്യമാണല്ലേ. ഇൻഷാ അല്ലാഹ് ഇത് ചൊല്ലി നമ്മൾ എന്ത് ചോദിച്ചാലും അത് ഇൻഷാ അല്ലാഹ് റബ്ബ് നമുക്ക് തന്നിരിക്കും. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ ആരും റിപ്ലൈ തന്നില്ല എന്ന് കരുതി വിഷമിക്കരുത്. ഞാൻ എല്ലാവരുടെയും കമന്റുകളും കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ എന്റെ ദുആയിൽ അത് ഉൾപ്പെടുത്താറുമുണ്ട്. വീഡിയോ കാണുന്നവരാണെങ്കിൽ കമന്റ് ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളും അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. മാറിയും അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യുക. ആരുടെ ദുആയാണ് പെട്ടെന്ന് സ്വീകരിക്കുക എന്ന് അറിയില്ലല്ലോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവരുടെയും ദുആയും ദിക്റുകളും സ്വലാത്തുകളും നമ്മുടെ ആഗ്രഹങ്ങളും ഒക്കെ റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ. ഈ പറഞ്ഞ കാര്യം ചൊല്ലി നിങ്ങൾ അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും പടച്ചവൻ അത് നമുക്ക് തന്നിരിക്കും ഇൻഷാ അല്ലാഹ്. തീർച്ചയായിട്ടും അതിമഹത്തായ സ്വലാത്തിൻ നാരിയ ചൊല്ലാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇനിയും ഇതുപോലുള്ള പുതിയ അറിവുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു.